ഇതുപോലുള്ള വീഡിയോകൾ ഒരുപാട് വർഷങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും അധികം Tricks എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എക്സ്പോസ് ചെയ്തിരിക്കുന്ന, റിവീൽ ചെയ്തിരിക്കുന്നത് ഇത്തരം വീഡിയോകൾ തന്നെയാണ്. ഇതിപ്പോൾ റൈസ് പുള്ളർ ആർ പി എന്ന് പറയുന്ന വലിയൊരു തട്ടിപ്പിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം വീഡിയോകൾ, അതായത് ഒരു ഡേറ്റ് കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് വിഗ്രഹമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാണിക്കുന്ന ഇത്തരം വീഡിയോകളെല്ലാം തന്നെ തട്ടിപ്പാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. മുൻപ് ഈ അരിയെ ആകർഷിക്കുന്ന തട്ടിപ്പ് ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചോറ് ചോറിൽ ഇരുമ്പിൻ്റെ തരികൾ വിതറും. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കും. ഉണക്കി കഴിയുമ്പോൾ ഇത് അരി പോലെ തന്നെ ആയി മാറും. ഈ അരിയോടൊപ്പം ആ ഇരുമ്പ് തരികളും ഉണ്ടാവും. എന്നിട്ട് ഈ പാത്രത്തിലോ വിഗ്രഹത്തിലോ വളരെ നല്ല മാഗ്നറ്റ് വെച്ചതിന് ശേഷം ഈ അരി ഈ ഇതിനെ ആകർഷിക്കുന്നു എന്ന രീതിയിലാണ് മുൻകാലങ്ങളിൽ ഈ തട്ടിപ്പ് നടത്തിയിരുന്നത്. ഇന്ന് ടെക്നോളജി വളർന്നതനുസരിച്ച് ഈ തട്ടിപ്പിനും അവർ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അരിയായിട്ട് കാണിക്കുന്നത് തന്നെ കൃത്രിമമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന അരികളാണ്. അത് മാഗ്നറ്റിലേക്ക് ആകർഷിക്കുന്ന രീതികളൊക്കെയാണ് കാണിക്കുന്നത്. അത് പല ഇലക്ട്രോണിക് ഡിവൈസുകൾ വെച്ചിട്ടും പ്രവർത്തിപ്പിക്കുന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ അവർക്ക് ചെയ്യാം. അപ്പോൾ ഈ അരി ആകർഷിക്കുന്നു എന്നാൽ സൂചി അതിനെ വികർഷിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂചി കുറേ സമയം നമ്മളൊരു മാഗ്നറ്റിൽ വെച്ച് കഴിഞ്ഞാൽ സൂചിയും മാഗ്നറ്റായി മാറും. അപ്പോൾ ഈ മാഗ്നറ്റിൻ്റെ ഉത്തര ധ്രുവങ്ങൾ ചേർന്ന് വരുമ്പോൾ വികർഷിക്കുമെന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അത് തന്നെ ആ മെത്തേഡ് തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് സൂചി ഈ മാഗ്നറ്റിനടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അത് വികർഷിക്കുന്നത്, അത് മുട്ടാതെ മാറി ഇങ്ങനെ പോകുന്നത്. അതുപോലെ ഈ മാച്ച് സ്റ്റിക്ക്, തീപ്പെട്ടിക്കുള്ളി, അത് വിഗ്രഹത്തിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു മാച്ച് സ്റ്റിക്ക് തീ പിടിക്കുകയാണ്. അത് ഈ കൊച്ചുകുട്ടികൾ കളിക്കുന്ന പൊട്ടാസ് അത് വാങ്ങിയിട്ട് അതിൻ്റെ ആ ഒരു മരുന്ന് അത് മാത്രം എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മാസ്റ്റിക്കിൻ്റെ മുകളിൽ അത് തേച്ച് പിടിപ്പിച്ച് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇതേ രീതിയിലുള്ള ഏത് പ്രതലത്തിൽ ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ അത് തീ പിടിക്കും. അതല്ലെങ്കിൽ ഇനി ഒരു സൾഫ്യൂരിക് ആസിഡിൽ അത് മുക്കിയിട്ടൊന്ന് പുറത്തെടുത്ത് കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും തീ പിടിക്കും. അതിന് ഒരുപാട് മെത്തേഡുകളുണ്ട്. പ്രചരിക്കുന്ന ഇത്തരം വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ക്യാമറ കട്ടിങ്ങുകളുണ്ട്. ഇതെല്ലാം ക്യാമറയ്ക്ക് മുമ്പിൽ അവർ ഈ അത്ഭുതം കാണിക്കുന്നു. എന്നാൽ ഇത് നമ്മൾ ചോദിച്ച് വിളിക്കുന്ന സമയത്ത് അവർ ഇത് ഡെമോ കാണിച്ചു തരുന്നതിന് വലിയൊരു തുക ആവശ്യപ്പെടും. ചിലപ്പോൾ ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം അങ്ങനെയൊക്കെ ആയിരിക്കും ആവശ്യപ്പെടുന്നത്. അത് കാണിച്ച് അത് തന്നാൽ അത് കെട്ടിവെച്ചാൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ പണമാണ് പ്രധാനമായിട്ട് അവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇത്തരം അത്ഭുതം കണ്ട് അതിന് പുറകെ പോകുന്ന ആളുകൾ ഈ ഇരുപത്തയ്യായിരവും ഒരു ലക്ഷവും ഒക്കെ പല ആളുകളൊക്കെ പിരിവിട്ടും ഷെയർ ഇട്ടും ഒക്കെ പോകുന്നു. കാരണം ഇത് വിറ്റ് കഴിഞ്ഞാൽ കോടികൾ കിട്ടും എന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ള ആളുകൾ, ഇതിലൊക്കെ വിശ്വസിച്ച് പണം കൊടുത്തിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ മറ്റാളുകളിൽ നിന്നും നിർബന്ധിച്ച് പണം വാങ്ങി ഇതിലേക്ക് കൊടുപ്പിച്ചിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള വലിയൊരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അവർ മറ്റു പല ആളുകളെ കൊണ്ടും ഇത് സത്യമാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും നല്ല പൈസയുള്ള ഒരാളെ കാണിച്ചിട്ട് അയാൾ പൈസ ഉണ്ടാക്കിയത് ഇത് വിറ്റിട്ടാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ മറ്റാളുകളിൽ നിന്നൊക്കെ പണം, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തട്ടിപ്പുകൾ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിശ്വസിച്ച് പൈസ കൊടുത്ത ആളുകൾ, മറ്റാളുകളിൽ നിന്ന് പൈസ വാങ്ങിച്ച ആളുകൾ, ഇവരൊക്കെ ഇപ്പോഴും ഇത് സത്യമാണെന്ന് വിശ്വസിച്ച് അവരുടെ ജീവിതം പാഴാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവരോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പിന്നെ ഇത്തരം തട്ടിപ്പുകൾക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യം ധാരാളം എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എക്സ്പോസ് ചെയ്തതാണ്.
മുന്നൂറ്റി അൻപതോളം വീഡിയോകൾ ഞാൻ നിലവിൽ ചെയ്തു കഴിഞ്ഞു. അപ്പോഴേക്കും സോഷ്യൽ മീഡിയയുടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ മാറി. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു വീഡിയോ അവതരിപ്പിക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്ത ഒരു സാഹചര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യമായി ആളുകളെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എനിക്ക് കാണിച്ചേ പറ്റൂ. ഈ വീഡിയോയിൽ ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ അരി ആകർഷിക്കുന്നു, അപ്പോൾ അതേ രീതിയിൽ ഞാനത് റീക്രിയേറ്റ് ചെയ്ത് കാണിക്കും. അതല്ലെങ്കിൽ ഇതേ രീതിയിൽ തീ കത്തിക്കുന്നു, അപ്പോൾ ഞാനത് കാണിക്കും. ഇതൊക്കെ മുൻപ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്ത് വീഡിയോകൾ ചെയ്ത് പോയിട്ടുണ്ട്, എൻ്റെ പ്രേക്ഷകർക്ക് അറിയാം. അപ്പോൾ ഇന്ന് പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഞാനിവിടെ ഉൾപ്പെടുത്തിയാൽ എൻ്റെ ചാനൽ ബ്ലോക്ക് ആവും. കാരണം ഈ മുന്നൂറ്റി അൻപത് എപ്പിസോഡിലും ഇത്തരത്തിലുള്ള മറ്റ് കണ്ടൻറ്റുകൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഒന്നോ രണ്ടോ കണ്ടൻറ്റിലോ അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ കണ്ടൻറ്റുകളല്ല, മുന്നൂറ്റി അൻപത് വീഡിയോകളും ഇത്തരം കണ്ടൻറ്റുകൾ ഉപയോഗിച്ചതുകൊണ്ട് ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിൻ്റെയും നിയമങ്ങൾ ഞാൻ പാലിച്ചില്ല എന്നുള്ള നിലയ്ക്ക് ഇനി അത്തരം വീഡിയോകൾ ഇട്ടപ്പോൾ തന്നെ ബ്ലോക്കായി പോകും. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പൈസ ചിലവാക്കി നമ്മുടെ ഒരുപാട് സമയം കളഞ്ഞ് ഇതെല്ലാം അവതരിപ്പിച്ചിട്ട് കാര്യമില്ല, പ്രേക്ഷകരിലേക്ക് അത് എത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അത്തരം രീതിയിൽ ഒരുപാട് ആളുകൾ പലതും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ നിർവാഹമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ Tricks മാനിയ എന്ന് പേരിട്ടിരിക്കുന്ന എൻ്റെ മെൻ്റലിസം ഹിപ്നോട്ടിസം ഷോയുമായി മുൻപോട്ട് പോകുന്നു. കൂടുതലിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആ ഒരു ഷോയ്ക്കാണ്. കാരണം ഇത്തരം വീഡിയോകൾ ചെയ്യാൻ തൽക്കാലം നമുക്ക് നിർവാഹമില്ല.